Kerala Sabha വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. വന്യമൃഗങ്ങൾക്ക് കേരളത്തിലെ ജനങ്ങളെ കൊല്ലാൻ അവസരമൊരുക്കുന്ന വനം വകുപ്പ് പിരിച്ചുവിടണമെന്നും വനം മന്ത്രിക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നും കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതി ആവശ്യപ്പെട്ടു. കാട്ടാനയുടെ ആക്രമണത്തിൽ എൽദോസ് എന്ന യുവാവ് മരിക്കാനിടയായത് വനം വകുപ്പിന്റെ ജനദ്രോഹ നയങ്ങൾ കാരണമാണ്. നൂറുകണക്കിന് ആളുകൾ കൊല ചെയ്യപ്പെട്ടിട്ടും സർക്കാർ വന്യമൃഗങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നത് വിചിത്രമാണ്. ജനങ്ങളുടെ ജീവനേക്കാൾ പ്രാധാന്യം മൃഗങ്ങൾക്ക് നൽകുന്ന സർക്കാരുകൾക്ക് ഭരണത്തിൽ തുടരാനുള്ള അർഹതയില്ലെന്നും വനം മന്ത്രി രാജിവെക്കണമെന്നും കത്തോലിക്ക കോൺഗ്രസ് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. കർഷക വിരുദ്ധ വനനിയമ ഭേദഗതി കരട് ബിൽ നിരുപാധികം പിൻവലിക്കണമെന്ന് കാഞ്ഞിരപ്പള്ളി ബിഷപ്പ് മാർ ജോസ് പുളിക്കൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ പ്രാബല്യത്തിൽ വന്നതും പിന്നീട് ഭേദഗതികൾ നടത്തിയതുമായ കേരള ഫോറസ്റ്റ് ആക്ട് വീണ്ടും പരിഷ്കരിക്കാനുള്ള കരട് വിജ്ഞാപനം കർഷക വിരുദ്ധവും പൗരത്വാവകാശ ദംസനവുമാണ്. കാഞ്ഞിരപ്പള്ളി രൂപത സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെന്റും മലനാട് ഡെവലപ്മെന്റ് സൊസൈറ്റിയും ഇൻഫാം കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലയും നടപ്പിലാക്കുന്ന സാമൂഹിക ക്ഷേമ ജീവകാരുണ്യ പദ്ധതികളുടെ ഉദ്ഘാടന സമ്മേളനത്തിൽ പ്രസംഗിക്കുകയായിരുന്നു ബിഷപ്പ്. കർഷകരുടെ ആശങ്കയകറ്റാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും മാർ പുളിക്കൽ പറഞ്ഞു. വനത്തെ സംരക്ഷിക്കാൻ വനപാലകരുണ്ടെങ്കിലും വന്യജീവികളുടെ ആക്രമണത്തിൽ നിന്നും ജനങ്ങളെ സംരക്ഷിക്കാൻ ജനപാലകരില്ലെന്ന് കോതമംഗലം ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ. വന്യമൃഗ ആക്രമണങ്ങളിലൂടെയുള്ള ദുരന്തങ്ങൾ ഇനിയും ആവർത്തിക്കപ്പെട്ടാൽ ജനങ്ങളുടെ പ്രതികരണ രീതി മാറുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. കുട്ടമ്പുഴയിൽ യുവാവിനെ കാട്ടാന ചവിട്ടിക്കൊന്ന സംഭവത്തിൽ പ്രതിഷേധിച്ചുള്ള ജനകീയ ഹർത്താലിനനുബന്ധമായി നടന്ന പ്രതിഷേധ ജാഥയുടെ സമാപന സമ്മേളനം കോതമംഗലം ഡി എഫ് ഒ ഓഫീസിനു മുന്നിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു ബിഷപ്പ്. മുല്ലപ്പെരിയാർ ജലനിരപ്പ് ഉയർത്തുമെന്ന പ്രഖ്യാപനം അടിസ്ഥാനരഹിതമെന്ന് Syro Malabar pro life apostolate. Tamil Nadu ഗ്രാമവികസന വകുപ്പ് മന്ത്രി ഐ പെരിയസ്വാമിയുടെ പരാമർശങ്ങൾ കേരളത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും പ്രോലൈഫ് അപ്പസ്തോലേറ്റ് ചൂണ്ടിക്കാട്ടി. തമിഴ്നാടിന് ജലവും കേരളത്തിലെ ജനത്തിന്റെ ജീവന്റെ സുരക്ഷയെന്ന കാഴ്ചപ്പാട് മറക്കാനും അവഗണിക്കാനും സർക്കാരുകൾക്ക് സാധിക്കില്ല. കേരളത്തിലെ ഏഴ് ജില്ലകളിലെ ജനങ്ങളുടെ ജീവന്റെ ആശങ്ക അവഗണിക്കുന്ന തമിഴ്നാട് മന്ത്രിയുടെ നിലപാട് കേന്ദ്ര സർക്കാരും കേരള സർക്കാരും തിരിച്ചറിയണമെന്ന് എക്സിക്യൂട്ടീവ് സെക്രട്ടറി സാബു ജോസ് അറിയിച്ചു.
ചെറുപുഷ്പ മിഷൻ ലീഗ് കാവുകണ്ടം ശാഖയുടെ ആഭിമുഖ്യത്തിൽ ബൈബിൾ ഞായർ ആചരിച്ചു. കുട്ടികളിൽ ദൈവവചനാഭിമുഖ്യം വളർത്തുന്നതിനും വചനാധിഷ്ഠിത ജീവിതശൈലി രൂപപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് ബൈബിൾ ഞായർ ആചരണം സംഘടിപ്പിച്ചത്. കാവുകണ്ടം വികാരി ഫാദർ സ്കറിയ വേഗത്താനം ബൈബിൾ പ്രതിഷ്ഠ നടത്തി. വിദ്യാർത്ഥികൾ ദൈവവചനം കൊണ്ട് വചനമരം തയ്യാറാക്കി ബൈബിൾ ഞായർ വ്യത്യസ്തമായി ആചരിച്ചു. ബൈബിൾ വഹിച്ചുകൊണ്ട് വിദ്യാർത്ഥികളും അധ്യാപകരും ബൈബിൾ റാലിയും സംഘടിപ്പിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ ജീവൻ പാറാടിയിൽ അധ്യക്ഷത വഹിച്ചു. ജിയോ കോഴിക്കോട്ട് ബൈബിൾ ഞായർ സന്ദേശം നൽകി. ചെറുപുഷ്പ മിഷൻ ലീഗ് പ്രാർത്ഥനയെ വജ്രായുധമാക്കിയ സംഘടനയാണെന്നും സ്നേഹം, ത്യാഗം, സേവനം, സഹനം തുടങ്ങിയ മൂല്യങ്ങൾ മുറുകെ പിടിച്ച് ആഴത്തിൽ ഉൾക്കൊള്ളണമെന്നും മാനന്തവാടി രൂപത സഹായമെത്രാൻ മാർ അലക്സ് താരാമംഗലം പറഞ്ഞു. മാനന്തവാടി രൂപതയിലെ ചെറുപുഷ്പ മിഷൻ ലീഗ് സംസ്ഥാന സമിതിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ, മാനന്തവാടി, താമരശ്ശേരി, പാലക്കാട്, തലശ്ശേരി രൂപതകളിലെ അൽമായ നേതാക്കളുടെയും വൈസ് ഡയറക്ടേഴ്സിന്റെയും ഹൃദയതാളം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന മെഗാ സംഗമം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. കർദിനാളായി സ്ഥാനമേറ്റ ശേഷം ആദ്യമായി കേരളത്തിലെത്തിയ മാർ ജോർജ് കൂവക്കാടിന് കൊച്ചിയിൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ സ്വീകരണം നൽകി. ഒരു ഭാരതീയൻ എന്ന നിലയിൽ തന്റെ സ്ഥാനലബ്ധിയിൽ ഏറെ അഭിമാനിക്കുന്നുവെന്ന് കർദിനാൾ പറഞ്ഞു. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് അടുത്ത വർഷം റോമിൽ നിരവധി പരിപാടികൾ ഉള്ളതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ശേഷമായിരിക്കും ഇന്ത്യയിൽ എത്താൻ സാധ്യത. മാർപ്പാപ്പയുടെ വരവ് നമ്മെല്ലാവരും ഏറെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ ഭൂരിപക്ഷം മതവിഭാഗത്തിന്റെ സങ്കുചിത താൽപര്യമല്ല ഇന്ത്യൻ ഭരണഘടനയാണ് വലുതെന്നും ജനാധിപത്യ ഭരണവ്യവസ്ഥിതി നിലനിൽക്കുന്ന ഇന്ത്യയിൽ ഭരണഘടന സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നീതിപീഠത്തിനുണ്ടെന്നും Catholic Bishop Conference of India Laity Council Secretary Chevalier Advocate V C Sebastian. ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾക്ക് ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ മാറി മാറി രാജ്യം ഭരിച്ച ആരുടെയും ഔദാര്യമല്ല. ഭരണഘടനാ ശില്പികൾ ദീർഘവീക്ഷണത്തോടെ രൂപം നൽകിയ മൗലിക അവകാശങ്ങൾ ഇല്ലാതാക്കാൻ ആരെയും അനുവദിക്കാൻ പാടില്ലെന്നും അഡ്വക്കേറ്റ് വി സി സെബാസ്റ്റ്യൻ പറഞ്ഞു. തളിപ്പറമ്പ് സെന്റ് മേരീസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് തലശ്ശേരി അതിരൂപത മാതൃവേദിയുടെ ജനറൽ ബോഡി നടത്തപ്പെട്ടു. അതിരൂപത പ്രസിഡന്റ് ഷീബ തെക്കേടത്ത് അധ്യക്ഷത വഹിച്ച യോഗം അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ മാത്യു ഇളന്തുരുത്തിപ്പടവിൽ ഉദ്ഘാടനം ചെയ്തു. തളിപ്പറമ്പ് ഫൊറോന വികാരി ഫാദർ മാത്യു ആശാരിപ്പറമ്പിൽ, അതിരൂപത ഡയറക്ടർ ഫാദർ ജോബി കാവാട്ട്, അതിരൂപത animator sister Lincy H F എന്നിവർ പ്രസംഗിച്ചു. തലശ്ശേരി അതിരൂപതയിലെ ഇരുന്നൂറ്റി പതിമൂന്ന് ഇടവകകളിലെ പത്തൊമ്പത് മേഖലകളിൽ നിന്നും പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട മുന്നൂറോളം ഭാരവാഹികൾ യോഗത്തിൽ പങ്കെടുത്തു. ദിവ്യകാരുണ്യ വർഷത്തിലെ പ്രവർത്തനങ്ങൾ വിശദമായി വിലയിരുത്തിയ യോഗം സാമുദായിക ശാക്തീകരണത്തിൽ നടപ്പിലാക്കേണ്ട പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തിലേക്കുള്ള ഭാരവാഹികളെ ജനറൽ ബോഡി തെരഞ്ഞെടുത്തു.
ഒന്നുമില്ലാത്തവന്റെ വീട്ടിൽ പിറന്ന ക്രിസ്തുവിന്റെ ജനനം ആഘോഷിക്കുന്നവർ അത് ജീവിക്കാൻ നിർവാഹമില്ലാത്തവനോട് ചേർന്നാവണമെന്ന് C B C I vice പ്രസിഡന്റും ബത്തേരി ബിഷപ്പുമായ ഡോക്ടർ ജോസഫ് മാർ തോമസ്. സ്നേഹവും കാരുണ്യവുമാണ് പുൽക്കൂട് നൽകുന്ന സന്ദേശമെന്ന് ബിഷപ്പ് പറഞ്ഞു. പുൽപ്പള്ളിയിൽ വൈ എം സി എയുടെ നേതൃത്വത്തിൽ നടത്തിയ എക്യുമെനിക്കൽ ക്രിസ്മസ് ആഘോഷ പരിപാടിയിൽ മുഖ്യ സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം. വൈ എം സി എ ദേശീയ general secretary N V Eldhose ഉദ്ഘാടനം ചെയ്തു. സി കെ ജോർജ് അധ്യക്ഷത വഹിച്ചു. ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി സാന്റ ഹാർമണി ട്വന്റി ട്വന്റി ഫോറിന്റെ ഭാഗമായി തിരുവല്ല നഗരത്തിൽ ഇതാദ്യമായി രണ്ടായിരത്തി അഞ്ഞൂറ് ക്രിസ്മസ് പാപ്പമാർ അണിനിരന്നു. എം സി റോഡിൽ തിരുവല്ല ബൈപ്പാസിന് സമീപം രാമൻചിറയിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ ഇരുവള്ളിപ്ര സെന്റ് തോമസ് ഹൈസ്കൂളിലെ അധ്യാപകർ നടത്തുന്ന ക്രിസ്മസ് ഗാനത്തോടെ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. റാലിക്ക് ശേഷം തിരുവല്ല അതിരൂപതാധ്യക്ഷൻ ഡോക്ടർ തോമസ് മാർ കുറിലോസ് മെത്രാപ്പോലിത്തായുടെ സന്ദേശത്തിനു ശേഷം ഭീമൻ കേക്ക് മുറിച്ചു. തുടർന്ന് പുഷ്പഗിരി ആശുപത്രിയിലെ ഡോക്ടർമാർ കരോൾ ഗാനസന്ധ്യ അവതരിപ്പിച്ചു. കോട്ടപ്പുറം രൂപതയും കോട്ടപ്പുറം രൂപതയുടെ ഔദ്യോഗിക സാമൂഹിക സേവന വിഭാഗമായ കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഭിന്നശേഷിക്കാരുടെ സംഗമം സ്നേഹക്കൂട് രണ്ടായിരത്തി ഇരുപത്തിനാല് കോട്ടപ്പുറം വികാസ് ആൽബർട്ട് ഐൻസ്റ്റൈൻ അനിമേഷൻ സെന്ററിൽ വെച്ച് ഡിസംബർ ഇരുപതിന് ആഘോഷിക്കും. കോട്ടപ്പുറം രൂപതാ മെത്രാൻ റൈറ്റ് റെവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ഇരുന്നൂറ്റി അമ്പതിലധികം ഭിന്നശേഷിക്കാരായ കുട്ടികൾ ഈ സ്നേഹ കൂട്ടായ്മയിൽ പങ്കുചേരും. കേരളത്തിലെ കത്തോലിക്ക കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റത്തിന്റെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് കുടുംബോത്സവം വാഴക്കുളം സെന്റ് ജോർജ് ഫൊറോന പള്ളിയിൽ നടത്തി. വികാരി ഫാദർ ഫ്രാൻസിസ് ആലപ്പാട്ട്, രൂപത പ്രാർത്ഥനാ ഗ്രൂപ്പ് ഡയറക്ടർ ഫാദർ ആന്റണി വിളയപ്പിള്ളിൽ എന്നിവരുടെ നേതൃത്വത്തിൽ കരിസ്മാറ്റിക് നവീകരണത്തിന്റെ സുവർണ ജൂബിലിയുടെ ഭാഗമായി അൻപത് ബലൂണുകൾ ഉയർത്തി. കുടുംബോത്സവ സമ്മേളനം ഫാദർ ഫ്രാൻസിസ് ആലപ്പാട്ട് തിരിതെളിച്ച് ഉദ്ഘാടനം ചെയ്തു. ഫെബ്രുവരി ഏഴ് എട്ട് തീയതികളിൽ തൃശൂരിൽ നടക്കുന്ന കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചുള്ള സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനം തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺസിനോർ ജോസ് കോനിക്കര നിർവഹിച്ചു. ടീച്ചേഴ്സ് ഗിൽഡ് സംസ്ഥാന പ്രസിഡന്റ് ടോം മാത്യു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഡയറക്ടർ ഫാദർ ആന്റണി അറയ്ക്കൽ, അതിരൂപത ഡയറക്ടർ ഫാദർ ജോയ് ആടമ്പുംകുളം, സംസ്ഥാന secretary Biju A, pastoral council secretary Joshi Vadakkan, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബിജു പി ആന്റണി, അതിരൂപത പ്രസിഡന്റ് എ ഡി സാജു, ജോഫി സി മഞ്ഞളി എന്നിവർ പ്രസംഗിച്ചു. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.